Hi dears, good morning. ഞാൻ Asha Saji. 28 days magic manifestation പ്രാക്ടീസിൻ്റെ വാട്സപ്പ് യൂട്യൂബ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ practice ചെയ്യാൻ പോകുന്നത് day 14 ആണ്. നിങ്ങളെല്ലാവരും day 13 വരെയുള്ള practice ചെയ്ത് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ practice have a magical day അഥവാ മാന്ത്രിക ദിനം. നമ്മുടെ ഇന്നത്തെ ദിവസം എങ്ങനെയായിരിക്കണമെന്ന് നാം തീരുമാനിക്കുന്നു. അതാണ് ഇന്നത്തെ practice. നമുക്കെല്ലാവർക്കും ഒരു ദിവസം ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടാകും അല്ലേ? ഒരു വീട്ടമ്മയാണെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചക്കത്തെ ലഞ്ച്, രാത്രിയിലെ ഡിന്നറ്, രാവിലെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടണം, ഹസ്ബൻഡിന് ഓഫീസിലേക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. എന്നാൽ ഓഫീസിൽ പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവർക്ക് അന്നത്തെ ഒരുപാട് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ടാകും, മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാനുണ്ടാകും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാകും. അപ്പോൾ നമ്മൾ ഈ ഒരു ആക്ടിവിറ്റിയിൽ ചെയ്യുന്നത്, നിങ്ങൾ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ തലേ ദിവസം തന്നെ നെക്സ്റ്റ് ഡേയിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഒരു ടു do list തയ്യാറാക്കി വെക്കുക. ജോലിക്ക് പോകുന്ന ദിവസം രാവിലെ എഴുന്നേൽക്കുക, എന്നിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് മെഡിറ്റേഷനും അഫർമേഷനും ഒക്കെ practice ചെയ്തതിന് ശേഷം നിങ്ങൾ ഒരു സ്ഥലത്ത് കണ്ണടച്ചിരുന്നിട്ട് ആ ദിവസത്തെ കാര്യങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. അതായത് നിങ്ങൾ ഓഫീസിൽ പോകുന്നതായിട്ടും സമയത്തിന് മുൻപേ ഓഫീസിലെത്തുന്നതായിട്ടും അവിടെ ജോലി ചെയ്യുന്നതായിട്ടും ജോലി സ്ഥലത്ത് ഉള്ളവർ നിങ്ങളോട് നന്നായിട്ട് പെരുമാറുന്നതായിട്ടും നിങ്ങൾ അവരോട് നല്ല രീതിയിൽ ഇടപെടുന്നതായിട്ടുമൊക്കെ മനസ്സിൽ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. വീട്ടമ്മമാരാണെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് ആണെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളോട് പെരുമാറുന്നതായിട്ടും കുഞ്ഞുങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ഇരിക്കുന്നതായിട്ടും അവർ നല്ല അനുസരണയോടെ പെരുമാറുന്നതായിട്ടും ഇന്നത്തെ ദിവസം എന്ത് ഭക്ഷണം പാചകം ചെയ്യണം, പിന്നെ ആ ദിവസം ചെയ്യാനുള്ള ജോലികളെല്ലാം ഭംഗിയായിട്ട്, അതായത് സമയത്ത് തന്നെ ചെയ്തു തീർക്കുന്നതായിട്ടും നിങ്ങളുടെ സെൽഫ് കെയറിനായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതായിട്ടുമൊക്കെ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. വിഷ്വലൈസ് ചെയ്ത് കഴിയുമ്പോൾ ആ ഓരോ കാര്യങ്ങളും ഭംഗിയായി നടന്നതിന് ദൈവത്തോട് വളരെ സന്തോഷത്തോടു കൂടി നന്ദി പറയുക. Thank you, thank you, thank you എന്ന് പറയുമ്പോൾ അത് വളരെ പവർഫുള്ളാണ്. അതായത് ഒരു കാര്യം നടക്കുന്നതിന് മുൻപായിട്ട് അത് വളരെ ഭംഗിയായി നടന്നതായിട്ട് നിങ്ങൾ നന്ദി പറയുക. ശേഷം അത് ഒരു കാര്യം കൂടി ഇതിൻ്റെ കൂടെ ചെയ്യുക.
ഇന്ന് ഞാൻ കേൾക്കാൻ പോകുന്ന ശുഭവാർത്തയ്ക്ക് നന്ദി എന്ന് പറയുക. എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ശുഭവാർത്തയ്ക്ക് നന്ദി എന്ന് പറയുക. ഇത് ഇന്നത്തെ ദിവസം മാത്രമല്ല കേട്ടോ ചെയ്യേണ്ടത്. ഇനിയുള്ള ഓരോ ദിവസവും നമുക്ക് ലഭിക്കാൻ പോകുന്ന ഓരോ കാര്യത്തിനും, ചെറുതോ വലുതോ ആയിക്കോട്ടെ, അതിനൊക്കെ നന്ദി പറയുക. അതുപോലെ തന്നെ യൂട്യൂബിലൂടെയും മറ്റു മാധ്യമങ്ങളിലൂടെയും ഒക്കെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം കാണുകയും കേൾക്കുകയും ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ practice എല്ലാവരും practice ചെയ്യുക. ഇന്നത്തെ practice ഇത്രയേ ഉള്ളൂ. അടുത്ത പ്രാക്ടീസുമായിട്ട് വരാം. ബൈ.